നവംബർ ആറിന് ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കാനിരിക്കെ ബീഹാറിൽ പ്രചാരണം ശക്തമാക്കിയിരിക്കുകയാണ് മുന്നണികൾ. പ്രസാദ് കാളിദാസൻ ചേരുന്നു. കാളിദാസൻ, രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കൾ ബീഹാറിൽ ക്യാമ്പ് ചെയ്ത് പ്രചാരണം നടത്തുന്ന ഒരു ഭാഗത്ത് എൻ ഡി എയുടെ പ്രചാരണത്തിനായി പ്രധാനമന്ത്രി എത്തുന്നതോടുകൂടി എന്തായിരിക്കും അവിടുത്തെ ഒരു തെരഞ്ഞെടുപ്പ് ചൂട്?
I M S തിരക്കിട്ട പ്രചരണത്തിലാണ് ഇരു മുന്നണികളും ബീഹാറിൽ എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി അടക്കം എത്തിയുള്ള ഒരു പ്രചരണ റാലിയൊക്കെ ഇന്നലെ നടന്നിരുന്നു ബീഹാറിൽ. രണ്ടിടങ്ങളിലായി രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും ഒക്കെ തന്നെ വലിയ രീതിയിൽ പ്രച പ്രചരണ റാലിയായി തന്നെ എത്തിയിരുന്നു. അതോടൊപ്പം ചില പരിഹാസങ്ങളൊക്കെ തന്നെ രാഹുൽ ഗാന്ധിക്കും അല്ലെങ്കിൽ ഈ മഹാഗഡ്ബന്ധൻ സഖ്യത്തിന് മേലുമൊക്കെ ചുമത്തുകയുണ്ടായി. അതായത് രാഹുൽ ഗാന്ധി ഏറെ നാളുകൾക്ക് ശേഷം, അതായത് വോട്ടർ അധികാർ യാത്രയ്ക്ക് ശേഷം പിന്നെ രാഹുൽ ഗാന്ധിയെ ആ വഴിക്ക് കണ്ടിട്ടില്ല എന്നുള്ള ചില ആരോപണങ്ങളും അത്തരത്തിലുള്ള വാദങ്ങളും ഒക്കെ തന്നെ എൻ ഡി എ സഖ്യം ഉയർത്തുന്ന ഒരു സാഹചര്യത്തിൽ ഇന്നലെ രാഹുൽ ഗാന്ധി വന്ന് ഈ ഒരു പ്രചരണ റാലിയെ ഭയങ്കരമായി ശക്തമാക്കുന്ന ഒരു കാഴ്ചയൊക്കെ തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം കണ്ടത്. ഇന്നിപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബീഹാറിലേക്ക് പ്രചരണ റാലിയുടെ ഭാഗമായി റാലിയിൽ പങ്കെടുക്കാനായി എത്തുകയാണ്. നിരവധി നേതാക്കൾ അവിടെ തന്നെ നിന്നുകൊണ്ട് കൂടുതൽ റാലികളൊക്കെ പങ്കെടുക്കുന്ന ധാരണയായിട്ടുമുണ്ട്. അമിത്ഷാ അടക്കമുള്ള നേതാക്കൾ ബീഹാറിലുണ്ട്. അപ്പോൾ വരുന്ന ദിവസങ്ങളിൽ ഇന്ന് നടക്കാനിരിക്കുന്ന റാലികളിലും വരാനിരിക്കുന്ന ദിവസങ്ങളിലെ തെരഞ്ഞെടുപ്പ് റാലികളിലുമൊക്കെ ശക്തമായ ഒരു സാന്നിധ്യം N D A N D എയുടെ നേതാക്കളുടെ ഭാഗത്തു നിന്നും ബി ജെ പി നേതാക്കളുടെ ഭാഗത്തു നിന്നും ഒക്കെ തന്നെ ഉണ്ടാകും.
ആ പ്രസാദ് കാളിദാസൻ പ്രസാദ് കാളിദാസനിലേക്ക് ഞാൻ തിരികെ എത്താം.
ഇന്നിപ്പോൾ പ്രധാനമന്ത്രി
തൃശ്ശൂരിൽ നിന്ന് ഒരു പ്രധാനപ്പെട്ട വാർത്തയുണ്ട്. ആ വാർത്തയിലേക്ക് പോയിട്ട് ഇതിന്റെ തുടർച്ചയിലേക്ക് വരാം. തൃശ്ശൂരിൽ മണ്ണൂത്തിയിൽ എഴുപത്തിയഞ്ച് ലക്ഷം രൂപ കവർന്ന സംഭവം ഓർക്കുക. ആ സംഭവത്തിന് പിന്നിൽ, ആ കവർച്ചയ്ക്ക് പിന്നിൽ വൻ സംഘമുണ്ട് എന്നാണ് അനീഷ് ആന്റണി ഞങ്ങളുടെ reporter റിപ്പോർട്ട് ചെയ്യുന്നത്. പിടിയിലായിരിക്കുന്നത് കണ്ടെയ്നർ സാബുവും സംഘവുമാണ് പിടിയിലായിരിക്കുന്നത്. കവർച്ച നടത്തിയത് ഹവാല പണം എന്ന് സംശയിക്കുന്നു പോലീസ്. ഈ കേസിൽ ഒരാളെ കൂടി പിടികൂടാനുണ്ട്. തൃശൂർ മണ്ണൂത്തിയിൽ എഴുപത്തഞ്ച് ലക്ഷം രൂപ കവർന്ന സംഭവം, ആ കവർച്ചയ്ക്ക് പിന്നിൽ വലിയ സംഘം എന്ന് റിപ്പോർട്ട് ചെയ്യുന്നു അനീഷ് ആന്റണി. തൃശൂർ മണ്ണൂത്തിയിൽ എഴുപത്തഞ്ച് ലക്ഷം രൂപ കവർന്ന സംഭവത്തിൽ പിടിയിലായിരിക്കുന്നത് കണ്ടെയ്നർ സാബു എന്നറിയപ്പെടുന്ന വ്യക്തിയും അയാളുടെ കൂട്ടാളികളുമാണ് പിടിയിലായിരിക്കുന്നത് എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കവർച്ച നടത്തിയത് ഹവാല പണം എന്ന് സംശയിക്കുന്നു എന്നാണ് പോലീസ് സൂചിപ്പിക്കുന്നത്. ഇനി എത്ര പേരെ കൂടി പിടികൂടാനുണ്ട് ഈ കേസിൽ എന്ന് പോലീസിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് പ്രധാനപ്പെട്ട ഒരു വ്യക്തിയെ കൂടി പിടികൂടാനുണ്ട്. ആ വ്യക്തിയെ കൂടി പിടികൂടി കഴിഞ്ഞാൽ ഈ എഴുപത്തഞ്ച് ലക്ഷം രൂപ കവർന്ന സംഭവത്തിലെ പ്രധാനപ്പെട്ട കണ്ണികളിലേക്ക് എത്താൻ കഴിയും. അതിന്റെ പിറകിൽ മറ്റാരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം അന്വേഷിച്ചറിയാൻ കഴിയും. കവർച്ചയ്ക്ക് പിന്നിൽ വലിയ സംഘമുണ്ട് എന്നാണ് തൃശൂർ മണ്ണൂത്തിയിൽ നിന്ന് അനീഷ് ആന്റണി റിപ്പോർട്ട് ചെയ്യുന്നത്. എഴുപത്തിയഞ്ച് ലക്ഷം രൂപ കവർന്ന സംഭവമാണ്. ആ കവർച്ചയ്ക്ക് പിന്നിൽ വലിയ സംഘമുണ്ട്. കണ്ടെയ്നർ സാബുവും സംഘവുമാണ് പിടിയിലായിരിക്കുന്നത്. കവർച്ച നടത്തിയിരിക്കുന്നത് ഹവാല പണം എന്ന് സംശയിക്കുന്നു എന്ന് പോലീസ് പറയുന്നു. ഒരാളെ കൂടി കേസിൽ പിടികൂടാൻ ഉണ്ട് എന്നുള്ള കാര്യവും ഈ വാർത്തയോടൊപ്പം ഓർക്കുക. ബീഹാറിലേക്ക് പോകുന്നു പ്രസാദ് കാളിദാസൻ.
എം എസ്, വീണ്ടും ഈ ഒരു പ്രചരണം ശക്തമായി തന്നെ തുടരുന്നു ബീഹാറിൽ എന്നുള്ളതാണ്. ഇരു മുന്നണികളും ശക്തമായി തന്നെ പ്രചരണവുമായി മുന്നോട്ട് പോവുകയാണ്. ഇന്നിപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരുന്നതിനെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ളൊരു പ്രചരണം തന്നെ ഒരുക്കിയിട്ടുണ്ട്. അതിനുവേണ്ട റാലിക്കുള്ള ഒരുക്കങ്ങളൊക്കെ തന്നെ നേരത്തെ തന്നെ ആരംഭിച്ചിരിക്കുന്നു. കഴിഞ്ഞ ഇരുപത്തിനാലിന്, ഈ മാസം ഇരുപത്തിനാലിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി എൻ ഡി എക്ക് പിന്തുണ എൻ ഡി എയുടെ പിന്തുണ അറിയിക്കാനായി എൻ ഡി എയുടെ വിജയം സുനിശ്ചിതമെന്ന് എന്നുള്ള തരത്തിലൊരു പ്രസ്താവനയൊക്കെ തന്നെ അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നു. എന്തായാലും ഈ വരവ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വരവ് വലിയ രീതിയിലൊരു ഓളം സൃഷ്ടിക്കും, അല്ലെങ്കിൽ അവിടുത്തെ എൻ ഡി എ മുന്നണിക്ക് ആവേശം പകരും, എൻ ഡി എ മുന്നണി പ്രവർത്തകർക്കുമൊക്കെ ആവേശം പകരും എന്നുള്ളതും കൂടിയാണ് നമുക്ക് ഈ ഒരു സാഹചര്യങ്ങളിൽ നിന്നെല്ലാം, ഈ നേതാക്കളുടെ സാന്നിധ്യത്തിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതോടൊപ്പം ഇന്ന് അമിത്ഷാ ഒക്കെ തന്നെ ബീഹാറിൽ തങ്ങി മറ്റ് റാലികളൊക്കെ തന്നെ റാലികളിൽ പങ്കെടുക്കുന്ന ചില കാര്യങ്ങളൊക്കെ തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ നാലിടങ്ങളിലാണ് ഇപ്പോൾ അമിത്ഷാ, കേന്ദ്ര ആഭ്യന്തരമന്ത്രിയാണ് അമിത്ഷയുടെ അമിത്ഷാ ലഖിസാരൈ, മുങ്കൂർ, നളന്ദ, പാറ്റ്ന എന്നിവിടങ്ങളിലെ നാല് റാലികളിലാണ് കേന്ദ്രമന്ത്രി അമിത്ഷാ പങ്കെടുക്കാനിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ ചില ചർച്ചകളുമൊക്കെ തന്നെ നടക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ചർച്ചകളാണ് ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത്. അതിനുശേഷം പ്രചരണത്തിലേക്കൊക്കെ തന്നെ കടക്കും. ദിവസവും ചർച്ചകൾ കൃത്യമായി നടക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് എന്തൊക്കെ നീക്കങ്ങളാണ് ഇനി നടത്തേണ്ടത്, പ്രതിപക്ഷത്തിനെതിരെ എന്തൊക്കെ തരത്തിലുള്ള ആയുധങ്ങളാണ് പ്രയോഗിക്കേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ച് നിര നിരന്തരമായ ചർച്ചകളൊക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ട നേതാക്കളുടെ സാന്നിധ്യവും കൂടി ഉണ്ട് എന്നുള്ളത് ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഗൗരവം അത്രത്തോളം വ്യക്തമാക്കുന്നതാണ്. ഇന്നിപ്പോൾ പ്രധാനമന്ത്രി എത്തുന്നത് പ്രധാനമന്ത്രി മുസാഫർപൂരിലെയും ചപ്രയിലെയും റാലികളിൽ പങ്കെടുക്കാനായാണ് പ്രധാനമന്ത്രി ഇന്നെത്തുന്നത്. പ്രധാനമന്ത്രിക്കൊപ്പം മുതിർന്ന ബി ജെ പി നേതാക്കൾ, ശക്തരായ ബി ജെ പി നേതാക്കൾ എന്ന് തന്നെ പറയപ്പെടുന്ന Amit Shah, B J P J P Nadda, കേന്ദ്രമന്ത്രി ജെ പി നദ്ദ എന്നിവരൊക്കെ തന്നെയുണ്ട്. അതോടൊപ്പം ഇപ്പുറത്തെ ഭാഗത്ത് ഈ പ്രതിപക്ഷം മഹാഗഠ്ബന്ധൻ സഖ്യവും പ്രചരണ റാലികളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു, ഇന്നലെയായിരുന്നു രാഹുൽ ഗാന്ധി ഏറെ നാളിന് ശേഷം, അതായത് വോട്ടർ അധികാർ യാത്രയ്ക്ക് ശേഷം രാഹുൽ ഗാന്ധി ബീഹാറിലെത്തിയത്. മുസാഫർപൂരിലെ റാലിയിൽ അദ്ദേഹം വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ, വലിയ രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ തന്നെ ഈ എൻ ഡി എ മുന്നണിക്കെതിരെ തന്നെ ഉയർത്തിയിരുന്നു. അതോടൊപ്പം ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണമാണ് ബീഹാറിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ ആയുധമായി പ്രതിപക്ഷം പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നത്. അതോടൊപ്പം തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം തന്നെയാണ് രാഷ്ട്രീയ ആയുധമായി എൻ ഡി എ മുന്നണിയും ചൂണ്ടിക്കാട്ടുന്നത്. കാരണം തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിലൂടെ ഒരുപാട് വ്യാജ വോട്ടുകൾ ഒഴിവാക്കാൻ സാധിച്ചു. കോൺഗ്രസിന്റെ പല ഇത്തരത്തിലുള്ള പല നീക്കങ്ങളും ഒക്കെ തന്നെ തടയാൻ സാധിച്ചു. നേരത്തെ കോൺഗ്രസ് നടത്തിയ പല നീക്കങ്ങളും ഒക്കെ തന്നെ തടയാൻ സാധിച്ചു. കോൺഗ്രസിനേക്കാൾ ഉപരി ആർ ജെ ഡിയുടെ ആർ ജെ ഡിയുടേതാണ് ഏറെക്കാലമായി ബീഹാർ, അല്ലെങ്കിൽ ആർ ജെ ഡി ആണ് അവിടെ ഒരു ഏറ്റവും ഒരു വലിയ ശക്തി എന്ന് പറയുന്നത്. ആർ ജെ ഡി തന്നെയാണ് കോൺഗ്രസിനും വലിയ രീതിയിൽ ശക്തി പകരുന്നത്.
നമ്മുടെ മുഖ്യമന്ത്രി, അതായത് ബീഹാറിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി അടക്കം ആർ ജെ ഡി നേതാവാണ് തേജസ്വി യാദവാണ്. മുൻ മുഖ്യമന്ത്രി ആയിരുന്നു തേജസ്വി യാദവ്. അപ്പോൾ തേജസ്വി യാദവിനൊപ്പമാണ് ഈ രാഹുൽ ഗാന്ധി പ്രചരണ റാലികളിലടക്കം പങ്കെടുക്കുന്നത് എന്നുള്ളതും കൂടിയുണ്ട്. അതോടൊപ്പം ബീഹാർ രാഷ്ട്രീയത്തിന്റെ ചരിത്രം എടുത്തു നോക്കിയാൽ തന്നെ ആർ ജെ ഡിയുടെ പങ്ക് അത്ര തള്ളിക്കളയാൻ സാധിക്കില്ല. അപ്പോൾ ആർ ജെ ഡി ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അല്ലെങ്കിൽ ആർ ജെ ഡിക്ക് സ്വാധീനമുള്ള മണ്ഡലങ്ങളൊക്കെ തന്നെ കേന്ദ്രീകരിച്ച് വലിയ രീതിയിലുള്ള പ്രചരണം നടത്തുക എന്നുള്ളതാണ്. അതായത് കഴിഞ്ഞ തവണത്തെക്കാളും സീറ്റുകൾ ഉയർത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ അവസാന കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളിൽ കൂടുതൽ പ്രതികരണങ്ങൾ അവിടുത്തെ നേതാക്കളുടെ ഭാഗത്തു നിന്ന് തന്നെ വരുന്നുണ്ട്. ഈ L J P Lok Janshakti party Ramvilas ക്ഷമിക്കണം രാംവിലാസ് പാസ്വാന്റെ മകൻ ചിരാഗ് പാസ്വാനാണ് ഇപ്പോൾ അതിന്റെ നേതൃത്വത്തിലുള്ളത്. ചിരാഗ് പാസ്വാൻ ചിരാഗ് പാസ്വാന്റെ നേതൃത്വത്തിലുള്ള L J P N D A മുന്നണിക്കൊപ്പമാണ്. അപ്പോൾ എൽ ജെ പി നേതാവായിട്ടുള്ള ഒരു വനിതാ നേതാവ് തന്നെ പറയുകയുണ്ടായി, കഴിഞ്ഞ മണിക്കൂറുകളിലാണ് അവർ പറഞ്ഞത്, അതായത് എൻ ഡി എ മുന്നണി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റുകൾ നേടിയായിരിക്കും ബീഹാറിൽ വിജയിക്കുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു പ്രതീക്ഷ എൻ ഡി എ മുന്നണിക്കുണ്ട്. അതോടൊപ്പം ഇപ്പുറത്തെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ഒരായുധമാക്കി തന്നെ മുന്നോട്ട് കാട്ടി. അതായത് പ്രതിപക്ഷത്തിന്റെ ഏറ്റവും വലിയ വാദം എന്ന് പറഞ്ഞത് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് ശേഷം അറുപത്തിയഞ്ച് ലക്ഷം വോട്ടർമാരാണ് അവിടെ നിന്നും ഒഴിവാക്കപ്പെട്ടത്. ഇത് മനഃപൂർവ്വം ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എ മുന്നണി തങ്ങളുടേതായ വോട്ടുകൾ നിലനിർത്താനായി കോൺഗ്രസ് വോട്ടുകൾ ഒഴിവാക്കാനായി ചെയ്തതാണ് എന്നുള്ള തരത്തിലൊരു പ്രചരണം മഹാഗഠ്ബന്ധൻ സഖ്യം മുന്നോട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പ്രചരണത്തിൽ ഊന്നി ആ ആ ഒരു പ്രചരണത്തിൽ ഊന്നിയാണ് ആ ഒരു വാദത്തിൽ ഊന്നിയാണ് ഇപ്പോൾ മഹാഗഠ്ബന്ധൻ സഖ്യത്തിന്റെയും പ്രചരണമൊക്കെ തന്നെ നടക്കുന്നത്. എന്തായാലും വിജയപ്രതീക്ഷകൾ ഇരു മുന്നണികൾക്കുമുണ്ട്. കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ സീറ്റുകൾ ലഭിക്കുക എന്നുള്ളതാണ് ഇരു മുന്നണികളുടെയും ലക്ഷ്യമെന്ന് പറയുന്നത്. ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഈ ബീഹാറിലെ രാഷ്ട്രീയ സാഹചര്യത്തോടൊപ്പം തന്നെ അവിടുത്തെ സാമുദായിക ശക്തികളെ കൂടി കണക്കിലെടുക്കേണ്ടതുണ്ട് ഇരു മുന്നണികളും എന്നുള്ളതാണ്. കാരണം അവിടെ യാദവ വിഭാഗമാണ് ഏറ്റവും കൂടുതൽ ഉള്ളത്. അപ്പോൾ ഈ ഒരു യാദവ വിഭാഗത്തിലെ ഒരു ഒരാൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി നിൽക്കുമ്പോൾ അത് വലിയ രീതിയിൽ പ്രതിപക്ഷത്തിന്, മഹാഗഠ്ബന്ധൻ സഖ്യത്തിന് ആശ്വാസമാകും, അല്ലെങ്കിൽ ഒരു വിജയം തന്നെ കാണാൻ വിജയത്തിലേക്ക് തന്നെ എത്താൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് പ്രതിപക്ഷമുള്ളത്. അതോടൊപ്പം ഇപ്പുറത്തും ഈ സാമുദായിക ശക്തികളുടെ ഒരു പിന്തുണ നോക്കിക്കഴിഞ്ഞാൽ എൻ ഡി എ മുന്നണിയും ഒട്ടും പിന്നിലല്ല. അവിടുത്തെ പ്രധാനപ്പെട്ട ചില സാമുദായിക സമുദാ സമുദായങ്ങളൊക്കെ തന്നെ എൻ ഡി എ മുന്നണിക്കൊപ്പം തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതോടൊപ്പം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തും ഇത്തരത്തിലുള്ള സമുദായങ്ങൾ, സമുദായ വോട്ടുകൾ, വോട്ട് ബാങ്കുകൾ ഒരുപാടുണ്ട് എന്നുള്ള ചില വിവരങ്ങൾ, അത്തരത്തിലുള്ള കണക്കുകളൊക്കെ തന്നെ നമുക്ക് നേരത്തെ തന്നെ ലഭിച്ചതാണ്. എന്തായാലും കഴിഞ്ഞ തവണത്തെ നമുക്കറിയാം, വളരെ ഒരു ഒറ്റക്കക്ഷി മുന്നണിയായി ബി ജെ പി കഴിഞ്ഞ തവണ ജയിച്ചെങ്കിലും, അതായത് രണ്ടായിരത്തി ഇരുപതിൽ ഒറ്റക്കക്ഷി മുന്നണിയായി എൺപത് സീറ്റുകളിലാണ് ബി ജെ പി ജയിച്ചത്. പിന്നാലെ തൊട്ടു പുറകെ രണ്ടാം ഇതേപോലെ ഏറ്റവും ഉയർന്ന വലിയ രണ്ടാം കക്ഷിയായി കോൺഗ്രസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അതായത് മൂന്ന് സീറ്റുകളുടെ വ്യത്യാസം മാത്രമായിരുന്നു. ഇരു മുന്നണികളെയും പിന്തുണയ്ക്കാനായി പാർട്ടികൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പിന്നീട് ഭരണത്തിലേക്കും പ്രതിപക്ഷത്തിലേക്കുമൊക്കെ നയിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, അതായത് എൻ ഡി എ മുന്നണി നൂറ്റി മുപ്പത് സീറ്റുകളുമായാണ് അന്ന് രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിന് ശേഷം അവിടെ ഭരിച്ചത്. പിന്നീട് അതിനുശേഷം അവിടെ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ സാഹചര്യമൊക്കെ മാറി മറിയുകയൊക്കെ എല്ലാം ഉണ്ടായി. പിന്നീട് നിതീഷ് കുമാറിന്റെ ചില എടുത്തുചാട്ടങ്ങൾ എടുത്തുചാട്ടങ്ങൾ എന്നുള്ളതല്ല, നിതീഷ് കുമാർ ഏറെക്കാലമായി സ്വീകരിച്ചു പോന്ന ചില രാഷ്ട്രീയ നയങ്ങൾ എന്ന് തന്നെ പറയാം. അത്തരത്തിലുള്ള ചില നയങ്ങൾ പ്രകാരം ഭരണമാറ്റങ്ങളൊക്കെ ഈ ഒരു കാലയളവിലൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ നിലവിൽ നിതീഷ് കുമാർ എൻ ഡി എ മുന്നണിക്കൊപ്പമാണ്. ഈ നിതീഷ് കുമാർ പ്രതിപക്ഷത്തിലേക്ക്, മഹാഗഡ്ബന്ധൻ സഖ്യത്തിലേക്ക് പോകുമോ എന്നുള്ളൊരു ആശങ്കയും എൻ ഡി എ മുന്നണിക്കുണ്ട്. കാരണം കൂടുതൽ സീറ്റുകൾ ഇവിടെ നിതീഷ് കുമാർ ജയിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള ജെ ഡി യു ജയിക്കുകയാണെങ്കിൽ അത് പിന്നീട് ചിലപ്പോൾ ചില ചർച്ചകളിലേക്കൊക്കെ കടന്ന് നിതീഷ് കുമാർ വീണ്ടും മഹാ ഈ പ്രതിപക്ഷത്തിലേക്ക്, മഹാഗഡ്ബന്ധൻ സഖ്യത്തിലേക്ക് പോകുമോ എന്നുള്ളൊരു ആശങ്ക എൻ ഡി എ മുന്നണിക്കുണ്ട്. എന്നിരുന്നാലും വിജയപ്രതീക്ഷ ഒട്ടും തന്നെ കളയുന്നില്ല എൻ ഡി എ മുന്നണി. അതോടൊപ്പം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് നോക്കുകയാണെങ്കിൽ മഹാഗഡ്ബന്ധൻ സഖ്യവും തേജസ്വി യാദവിന്റെ നേതൃത്വത്തിലുള്ള ഒരു നീണ്ട ഒരു നിര തന്നെ ഒരു വിജയപ്രതീക്ഷയുമായി പ്രചരണങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് ഇരു മുന്നണികളും. എം എസ്.
ശരി.